അടുത്തതായി ശങ്കരസ്തോത്രാമൃതമാണ്. ശങ്കരസ്തോത്രാമൃതത്തിൽ ഇന്നു മുതൽ ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകമാണ് വ്യാഖ്യാനിക്കുന്നത്. ഭക്തിമാർഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ശരണാഗതി തലത്തെ 8 ശ്ലോകങ്ങളിലൂടെ വെളിപ്പെടുത്തുകയാണ് ആദിശങ്കരൻ. ഭക്തൻ ശരണാഗതി പ്രാപിക്കുന്നത് ഭവാനിയിലാണ്. സകലതിനെയും ഭവിക്കുന്ന മഹേശ്വര പത്നിയാണ് ഭവാനി. അല്ലയോ ഭവാനി, എനിക്ക് അച്ഛനോ അമ്മയോ ബന്ധുമിത്രാദികളോ ആശ്രയമായില്ല. നീ മാത്രമാണ് എനിക്ക് ശരണാഗതി എന്ന് വിവരിക്കുന്ന ഭവാനി അഷ്ടകത്തിലെ ആദ്യ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കാശി പഞ്ചകമാണ് ഒടുവിൽ ശ്രദ്ധിച്ചത്. ദേവതാ സ്തുതികളായാലും തീർത്ഥ നദ്യാദി സ്തുതികളായാലും സ്വയം അദ്വൈത പ്രതിഷ്ഠനായ ആചാര്യൻ, ബ്രഹ്മനിഷ്ഠനായ ആചാര്യൻ ഉപാസകരുടെ തലത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. വിഷ്ണുസ്തുതികളിൽ തനി വൈഷ്ണവനാകുന്ന, ശിവസ്തുതികളിൽ തനി ശൈവനാകുന്ന, ശക്തിസ്തുതികളിൽ തനി ശാക്തേയനാകുന്ന ഭഗവത് പാദങ്ങളെ നമുക്ക് കാണാം. ഭക്തൻ്റെ തലത്തിലേക്കുള്ള ആ ഒരു പരിവർത്തനത്തിൻ്റെ വളരെ ഉത്കൃഷ്ടമായ ഭാവം നമുക്ക് കാണാൻ കഴിയുന്നൊരു കൃതിയാണ് ഭവാന്യഷ്ടകം. ഭവാനിയെ സ്തുതിച്ചുകൊണ്ടുള്ള 8 ശ്ലോകങ്ങൾ. ഭക്തിമാർഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ശരണാഗതി, ആ ഒരു തലത്തെയാണ് ഈ ശ്ലോകങ്ങളൊക്കെ കാണിക്കുന്നത്. ശരണാഗതി, ഭക്തൻ്റെ ഉപാസ്യദേവതയിലുള്ള അല്ലെങ്കിൽ പരമാസത്യത്തിന് പരമധ്യേയത്തിന് മുമ്പാകെയുള്ള ശരണാഗതി, ശരണാഗതിയുടെ ഉത്കൃഷ്ടമായൊരു മാതൃകയാണിത്.
ഇവിടെ ഭക്തൻ ശരണാഗതി പ്രാപിക്കുന്നത് ഭവാനിയിലാണ്. ഭവാനി സകലത്തെയും ഭവിപ്പിക്കുന്നവളാണ്. ഭവാനി ഭവപത്നിയാണ്. ഭവൻ ശിവൻ മഹേശ്വരൻ. മഹേശ്വര പത്നിയായതുകൊണ്ട് ദേവി ഭവാനി. അല്ലെങ്കിൽ സകല പ്രപഞ്ച വൈവിധ്യങ്ങളെയും സ്ഥാവര ജംഗമാത്മകമായ സകലത്തെയും ഭവിപ്പിക്കുന്നവൾ, സൃഷ്ടിക്കുന്നവൾ. ഭവിപ്പിച്ചതുകൊണ്ട്, സൃഷ്ടിച്ചതുകൊണ്ട് മാത്രം ഭവിപ്പിക്കലായില്ല, സ്ഥിതിപാലനം ചെയ്യുന്നവൾ. അപ്പോൾ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്ന സകലത്തെയും നിലനിർത്തുന്ന ദേവിയാണ് ഭവാനി. ഭവാനിയിലുള്ള ഭക്തൻ്റെ ശരണാഗതിയെ കാണിക്കുകയാണ് ഭവാന്യാഷ്ടകം. നമുക്ക് ശ്രദ്ധിക്കാം. ന താതോ ന മാതാ ന ബന്ധുർന ദാതാ ന പുത്രോ ന പുത്രീ ന ഭൃത്യോ ന ഭർത്താ ന ജായാ ന വിദ്യ ന വൃത്തിർമമൈവ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. ന താതോ ന മാതാ ന ബന്ധുർന ദാതാ ന പുത്രോ ന പുത്രീ ന ഭൃത്യോ ന ഭർത്താ ന ജായാ ന വിദ്യ ന വൃത്തിർമമൈവ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. അല്ലയോ ഭവാനി, ഭവപത്നിയായി സർവലോകത്തിൻ്റെയും സൃഷ്ടിസ്ഥിതി സംഹാരകർത്രിയായി നിലകൊള്ളുന്ന ഭഗവതി, എനിക്ക് മറ്റൊരാശ്രയവുമില്ല, നീ മാത്രമാണ് എൻ്റെ ഗതി. ഗതിസ്ത്വം, ഗതി നീയാകുന്നു. ഗതി എന്നതിന് ഗമനമെന്നുള്ള അർത്ഥം. അപ്പോൾ എനിക്ക് ഏകമായ പ്രാപ്യസ്ഥാനം നീയാകുന്നു. അഥവാ നീ മാത്രമേ എനിക്ക് ജീവിതത്തിലൊരു ഗതിയുള്ളൂ, ശരണമുള്ളൂ. ശരണ്യയായിട്ട് നീ മാത്രം. ആ ഒരു ശരണാഗതിയുടെ ആത്മസമർപ്പണത്തിൻ്റെ ഭാവം കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പറയുകയാണ് ഗതിസ്ത്വം ത്വം ഗതിഹി, നീ ഗതിയാണ്, നീ മാത്രമാണ് ഗതി. ത്വമേകാ ഭവാനി, ഹേ ഭവാനി, നീ ഒരുവൾ മാത്രമാണ് എനിക്ക് ഗതി. എന്തുകൊണ്ട്? സാമാന്യ ലോകത്തിൽ ഞാൻ മുൻപൊക്കെ മറ്റു പല ഗതികളുമുണ്ടെന്ന് വിചാരിച്ചിരുന്നു, പലതിനെയും ആശ്രയമായി ഞാൻ കണക്കാക്കിയിരുന്നു. ഇപ്പം മനസ്സിലാക്കുന്നു അതൊന്നും ശാശ്വതങ്ങളല്ല. ഏതൊക്കെയാണവ? ന താതഹ, അച്ഛനില്ല, ന മാതാ, അമ്മയില്ല, ന ബന്ധുഹു, ബന്ധുവില്ല, ന ദാതാ, ദാതാവില്ല. ദാതാവ് എന്ന് പറയുമ്പോൾ നൽകുന്നവനാണ്. എന്തെങ്കിലും സഹായങ്ങൾ, നൽകുന്നവൻ, ദാനം ചെയ്യുന്നവൻ. ന പുത്രഃ, പുത്രനില്ല. ന പുത്രീ, ഒട്ട് പുത്രിയുമില്ല. ന ഭൃത്യഃ, ഭൃത്യനില്ല. ഭൃത്യൻ സേവകനാണ്, പാലിക്കപ്പെടേണ്ടവനാണ്. ന ഭർത്താ, ഭർത്താവുമില്ല. ന ജായാ, പത്നിയില്ല. ന വിദ്യ, വിദ്യയില്ല. ന വൃത്തി, എനിക്കൊരു ജീവിത വൃത്തിയുമില്ല. അപ്പം ഇത്രയും ഇവിടെ പറഞ്ഞിട്ട് ഇതിനൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് അല്ലയോ ഭവാനി ദേവി, നീയാണ് ഗതി, നീയാണ് ഗതി, നീ ഒരുവൾ മാത്രമാണ് ഗതി എന്ന് പറയുന്നത്. ഇവിടെ അന്യങ്ങളായ ആശ്രയങ്ങൾ, അന്യങ്ങളായ ശരണങ്ങളൊന്നുമില്ല എന്ന തിരിച്ചറിവിലാണ് പൂർണ്ണമായ ശരണാഗതി പ്രാപിക്കുക. എനിക്ക് മറ്റെന്തിനേയോ ആശ്രയിക്കാനുണ്ട് എന്ന തോന്നലുള്ള കാലത്തോളം നീ അല്ലാതൊരു ഗതിയില്ല എന്നൊക്കെ എനിക്ക് പറയാം. പക്ഷേ അത് പുറമെ പറഞ്ഞാലും കീർത്തിച്ചാലും പരിപൂർണ ശരണാഗതിയാവില്ല. അപ്പം പൂർണ്ണമായ ശരണാഗതിയുടെ ഭാവമാണ് ഇവിടെ ഈ ഭവാനി അഷ്ടകത്തിൽ കാണിക്കപ്പെടുന്നത്. അതിൻ്റെ സൂക്ഷ്മ വിചാരം നമുക്ക് ചെയ്യാം. അടുത്ത പ്രാവശ്യമാവട്ടെ.